ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വെറുതെ ഒന്ന് എടുത്തിട്ടിരുന്ന വീഡിയോ കേട്ടോ. അതിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിന്നേ ഉള്ളൂ. വേദയെ ട്യൂഷനാക്കാൻ വന്ന് നിൽക്കുന്നതാണ്. വേദ സംഗീതയുടെ അവിടെ ട്യൂഷന് പോയിക്കൊണ്ടിരുന്നത് മാത്സിന് മാത്രമായിരുന്നു. ഇപ്പം ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് വേദ വീടിന് തൊട്ടടുത്തടുത്ത ട്യൂഷന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. സംഗീതയുടെ അവിടെ അവൾ പഠിപ്പിക്കാത്തതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ദൂരം കൂടുതലായതുകൊണ്ടാണ് വീടിന് തൊട്ടടുത്തൊരു ട്യൂഷൻ കിട്ടിയപ്പോൾ അവിടെ ആക്കാമെന്ന് കരുതി അങ്ങനെ അവിടേക്ക് ആക്കിയത് കേട്ടോ. എന്നിട്ട് ട്യൂഷനെല്ലാം പോയിട്ട് വന്നു. വന്ന ശേഷം ഞാനും വേദയും കൂടെ ഒരുമിച്ച് കുക്കിങ്ങിനായിട്ട് കിച്ചണിലേക്ക് കയറിയ വീഡിയോ ആണ് നിങ്ങളിനി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ വീഡിയോസിന് ലെങ്ത്ത് കുറവാണെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് ലെങ്തി ആയിട്ടിരുന്നോട്ടെ എന്ന് കരുതി ഞാൻ ക്യാമറ അങ്ങ് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനും വേദയും കൂടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ, എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഭയങ്കര ലെങ്ത്ത് തോന്നുന്നു. അപ്പോൾ അതിനെ കുറച്ച് സ്പീഡിലിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ വേദ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. തനിയെ തന്നെ ടോസ്റ്റ് ചെയ്ത് കുറച്ച് ചീസൊക്കെ വെച്ചെന്തോ ഉണ്ടാക്കുകയാണ്. ഞാൻ പുട്ട് വയ്ക്കുക കേട്ടോ. പുട്ടിന് മാവൊക്കെ നനച്ചെടുക്കുകയാണ്. അപ്പം രാത്രി ഡിന്നർ ഇവിടെ ഏട്ടന് എപ്പോഴും ഇഷ്ടം കൂടുതൽ പുട്ടാണ്. പുട്ട് മീൻകറിയുമാണ് മിക്കവാറും ഡിന്നറിന്. അപ്പോൾ പുട്ട് നനയ്ക്കുകയാണ്. അടുപ്പത്ത് മീൻകറി വെച്ചു. ഒരു ഉച്ചത്തെ മീൻകറി ഉണ്ടായിരുന്നു, അതിനെ ചൂടാക്കാനായിട്ട് വെച്ചു. ഗോതമ്പ് പുട്ടാട്ടോ, അതുകൊണ്ട് എളുപ്പമുണ്ട്. ചില വീടുകളിൽ ചപ്പാത്തി മസ്റ്റായിട്ട് ഡിന്നറിന് വേണം. പക്ഷേ ഇവിടെ ഏട്ടന് ഡിന്നറിന് ചപ്പാത്തി വേണമെന്നില്ല. പക്ഷേ പുട്ട് ആണെങ്കിലാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. വേറെ ഒന്നും കഴിക്കില്ല കേട്ടോ. ദോശ, അപ്പം അങ്ങനെയൊന്നും കഴിക്കത്തില്ല. പുട്ടാണ് മിക്കവാറും, പുട്ടും മീൻകറിയാണ് കഴിക്കാറ്. അതുകൊണ്ട് എളുപ്പമുണ്ട്. ചപ്പാത്തി ആണെങ്കിൽ നനച്ച് കുഴച്ച് പരത്തിയൊക്കെ എടുക്കുമ്പോൾ ഞാനൊരു പരുവായനെ. പുട്ടായതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ വേദയ്ക്ക് പുട്ടൊന്നും വേണ്ടാത്തതുകൊണ്ട് തനിയെ ബ്രെഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. വേറെ ഞാൻ അതിൽ എഗ്ഗ് എന്തെങ്കിലും വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വെറുതെ ബ്രെഡും ചീസും സോസും ഇതൊക്കെ മിക്സ് ചെയ്ത് അവളുടെ തന്നെ ഒരു പരീക്ഷണം. പിന്നെ ഞാനും കരുതി ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, എനിക്കും ജോലിക്ക് കുറച്ച് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ മാവിൽ നിന്ന മാങ്ങ ഒരെണ്ണം പഴുത്ത് തനിയെ ഇങ്ങ് താഴെ വീണ് കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങ് ഏട്ടെടുത്തിട്ട് വന്നു. ഇപ്പോൾ വീണതേ ഉള്ളൂ, അങ്ങനെ എടുത്തിട്ട് വന്നു കേട്ടോ. അങ്ങനെ അതിനെ കട്ട് ചെയ്യാമെന്ന് കരുതി. മാവിൽ 2-3 മാങ്ങ ഇപ്പം നമുക്ക് ഈ സീസൺ സമയത്ത് കിട്ടിയായിരുന്നു കേട്ടോ. കുഞ്ഞൻ മാവല്ലേ, എന്നിട്ട് മാത്രമേ 3 മാങ്ങ കിട്ടിയില്ലേ. പക്ഷെ പഴയ അത്ര ടേസ്റ്റ് ഇല്ല. മഴ ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ആ പഴയ ആ ഒരു ടേസ്റ്റ് മാങ്ങയ്ക്കില്ല കേട്ടോ. ഭയങ്കര മധുരമായിരുന്നു പഴുത്തിട്ട് കഴിക്കുമ്പോൾ. ഇപ്പോൾ ഒരു അത്ര മധുരം ഉണ്ടെങ്കിലും ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ പുട്ടിന് മാവ് നനച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൊടിങ്ങി പൊടിങ്ങിയിരിക്കും. അത് ഗോതമ്പ് പുട്ടായാലും അരിപ്പുട്ടായാലും അങ്ങനെ ചെയ്യും. പക്ഷേ നനയ്ക്കുന്നതിനൊരു പരുവുണ്ട് കേട്ടോ. ആ പരുവത്തിൽ നമ്മൾ നനച്ചില്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടടിക്കുമ്പോൾ ഉണ്ട കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു നാക്കിൽ വേണം ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഉച്ചയ്ക്ക് പാവയ്ക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പാവയ്ക്കയും ചൂടാക്കി മീനുമൊക്കെ ചൂടാക്കി അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാട്ടോ. ഇന്നലത്തെ വൈകുന്നേരമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഏട്ടൻ വൈകിട്ടൊന്നും ചൂടാക്കി അങ്ങനെ കഴിക്കാറില്ല.
പക്ഷേ വയ്യാത്തത് കൊണ്ട് ഒരു എന്താ പറയുക, ഒരു റെസ്റ്റ് എനിക്ക് തന്നു കേട്ടോ, കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. പക്ഷേ മീൻ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക കേട്ടോ നാളത്തേക്ക് വേണ്ടിയിട്ട്. ഇന്നലെയും വാളയായിരുന്നു, ഇന്നും വാള തന്നെ കേട്ടോ. വാള ഫ്രൈക്ക് വേണ്ടിയിട്ട് വാങ്ങി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണ്, ഞാനൊന്നും ചെയ്യാൻ പോയില്ല. അപ്പം നമ്മുടെ മാങ്ങ ചെത്തിയെടുക്കുക കേട്ടോ, പീൽ ചെയ്തെടുക്കുകയാണ്. ഞാനിനി കഴിക്കത്തില്ല, വേദയ്ക്കും അച്ഛനും കൂടെ കൊടുക്കാമെന്ന് കരുതി, ഏട്ടനും കൂടെ കൊടുക്കാമെന്ന് കരുതിയിട്ട് പീൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് പീൽ ചെയ്തെടുത്തപ്പോൾ ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വേദ മാത്രം കേട്ടോ കഴിച്ചത്. മധുരം ഉണ്ടെങ്കിലും അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ മാവല്ലേ, മാങ്ങയല്ലേ, അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലും പുഴു എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്, വേറെ ഒരു കുഴപ്പമില്ല, കേടൊന്നുമില്ല. അങ്ങനെ നോക്കുകയാണ്. അപ്പം നമ്മുടെ പുട്ടുക്കുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും ആവിയൊക്കെ വന്നു. അങ്ങനെ പുട്ടിനെടുത്ത് നനയ്ക്കാനായിട്ട് വെച്ചു. പാവയ്ക്കൊന്ന് കിണ്ടി കൊടുക്കുകയാണ്. വേദ ഭയങ്കര ധൃതിയിൽ നമ്മുടെ ബ്രെഡൊക്കെ സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി പഠിക്കട്ടെ. അപ്പോൾ എനിക്കൊരു റെസ്റ്റ് ആവുമല്ലോ. സപ്പോസ് എന്തെങ്കിലും പറ്റി എനിക്ക് ഞാൻ വയ്യാണ്ടായാലൊക്കെ തനിയെ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പൊടിക്കൈ ചെയ്യാമല്ലോ, ചെയ്യട്ടെ എന്ന് ഞാനും കരുതി കേട്ടോ. അപ്പോൾ മാങ്ങ എല്ലാം ചെത്തിയെടുത്തു. എനിക്കാണെങ്കിൽ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ മാങ്ങ കഴിക്കാനായിട്ട്. ഞാൻ മറ്റേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം കഴിക്കാൻ പറ്റില്ല. ഇനി നാളത്തേക്ക് വെക്കാൻ അതിലൊന്നുമില്ല, ആകെ ഒരു മാങ്ങയല്ലേ കിട്ടിയിട്ടുള്ളൂ. അതപ്പം തന്നെ കഴിച്ചങ്ങ് തീർത്തു കേട്ടോ. ഞാനെടുത്ത് വേദയുടെ വായിക്കകത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പഴയ ടേസ്റ്റില്ല അമ്മ എന്നിങ്ങനെ എൻ്റെ കൂടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ല ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു. അതെന്ത് പറ്റി എന്നറിയില്ല, ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഏട്ടന് കൊടുത്തില്ല, വേദ മാത്രം കഴിച്ചു. അപ്പോൾ വേദയ്ക്ക് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി അവളെല്ലാം റെഡിയാക്കി കേട്ടോ. ആദ്യം ബ്രെഡിനൊന്ന് ടോസ്റ്റ് ചെയ്തു, എന്നിട്ട് കുറച്ച് സോസ് ഒഴിച്ചു, അതിലേക്ക് മയണൈസ് ഒഴിച്ചു, വീണ്ടും ചീസ് വെച്ചു, പിന്നെ ഒറിഗാനൊക്കെ തട്ടിയിട്ട് വീണ്ടും ഒന്നും കൂടെയൊക്കെ ടോസ്റ്റ് ചെയ്യുക കേട്ടോ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ടോസ്റ്റിംഗ് ആണുള്ളത്. നമ്മൾ ആദ്യം ഒന്ന് ടോസ്റ്റ് ചെയ്ത് വീണ്ടും ടോസ്റ്റ് ചെയ്ത് എന്തൊക്കെയോ കാട്ടി. ഞാൻ കേട്ട് എന്തിനാണ് രണ്ടാമത് ടോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു എങ്കിലേ ചീസൊക്കെ മെൽറ്റായി വരത്തുള്ളൂ എന്ന് പറയാൻ പറഞ്ഞു. ശരി എന്തെങ്കിലും കാട്ടിക്കൂട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവളതിനെ വീണ്ടും ടോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വയ്ക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പരിപാടികളും ഏകദേശം കഴിഞ്ഞ് വരുന്നുണ്ട്. പുട്ട് ആവി കയറിയാൽ പുട്ട് കഴിക്കാനുള്ള സമയമാവും. പുട്ടും മീൻകറിയും നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ് അപ്പോൾ ഒന്ന് ഡിന്നറിനുള്ളത്. വേദയ്ക്ക് വേദക്കുട്ടി തന്നെ ഉണ്ടാക്കിയ വേദക്കുട്ടിയുടെ സ്വന്തം സാൻഡ്വിച്ച്, അതിൻ്റെ സന്തോഷത്തിലാട്ടോ വേദ. ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചെയ്യാനായിട്ട് കിച്ചണിൽ കയറിയാൽ എനിക്കിരട്ടി ജോലി ഉണ്ടാക്കി വെക്കും കേട്ടോ. അടുത്ത് ഞാൻ അപ്പത്തിന് മാവ് അരയ്ക്കാം കേട്ടോ. നാളെ അപ്പമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് അരച്ചൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വൈകുന്നേരം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇന്ന് മാറ്റിയിട്ടുണ്ട്. സാമ്പാർ വെച്ചു, ബീൻസ് മെഴുക്കുവരട്ടി വെച്ചു, ഫിഷ് ഫ്രൈ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ വാള ഫ്രിഡ്ജിൽ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്. വാള ഫ്രൈ ഉണ്ട്, പിന്നെ പിക്കിളുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്, പപ്പടമുണ്ട്. പപ്പടമൊന്നും ഏട്ടനും വേദയ്ക്ക് അത്ര താല്പര്യമുള്ള കാര്യമില്ല. ഞാനിവിടെ പപ്പടം കഴിക്കുന്നെങ്കിൽ കഴിക്കത്തുള്ളൂ. പുട്ടിനോട് കഴിക്കും, പക്ഷേ ചോറിനോടൊന്നും കഴിക്കത്തില്ല. പിന്നെ പിക്കിള് വേദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ, ഏട്ടനും ഇഷ്ടമാണ്. അത് ഏട്ടൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കിയ പിക്കിളാണെങ്കിലേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പം അമ്മ ഇന്നാൾ വന്നപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയുണ്ട്. അപ്പോൾ സാമ്പാറും ബീൻസും ഫ്രൈ ഒക്കെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേദ ചെന്ന് പിക്കിളും എടുത്തിട്ട് വരികയാണ്. അപ്പോൾ പിക്കിൾ കറിയായിട്ടും ഉണ്ട്, ഡ്രൈ ആയിട്ടും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉണ്ട്. വേദ ഡ്രൈ ആയിട്ടുള്ളതാണ് പോയി എടുത്തിട്ട് വന്നത്. അങ്ങനെ ഡ്രൈ ആയിട്ടുള്ളതൊക്കെ വെച്ചിട്ട് ചോറും പിക്കിളും മീനും ഒക്കെ വെച്ച് കഴിക്കുകയാണ്. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ ക്ഷീണം ഇന്ന് തീർത്തു. ഇന്നലെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പക്ഷേ ഞാൻ സാമ്പാർ വെച്ചു, ഫിഷ് ഫ്രൈ വെച്ചു, മെഴുക്കുവരട്ടി വെച്ചു, പിന്നെ പിക്കിളുണ്ട്, പപ്പടമുണ്ട്. ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ മതി, ധാരാളം, നമുക്കിതൊക്കെ ധാരാളം കഴിച്ചു. എന്നിട്ട് വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയി. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് വന്നപ്പോൾ നേരെ ആസാദ് ബ്രെഡ് ഫാക്ടറിയിൽ കയറി. ഇവിടെ കയറിയത് മെയിൻലി ഞാൻ കുനാഫ വാങ്ങാനായിട്ട് കയറിയതാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ കുനാഫ ഇരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് വാങ്ങിയില്ല. അപ്പോൾ ഇന്ന് വാങ്ങാമെന്നും പറഞ്ഞ് ബ്രെഡ് ഫാക്ടറിയിലേക്ക് വന്നു. അവിടെ ഫുൾ അരിച്ച് പെറുക്കിയിട്ട് കുനാഫയുടെ പോയിട്ടൊന്നുമില്ല കേട്ടോ. കുനാഫയില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പകരം കാഴ്ചയിൽ കുനാഫ പോലെ കുനാഫയെന്ന് തോന്നിക്കുന്ന രീതിയിലൊരു സാധനം കണ്ടു, ബുൾബുൾ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണോ അതിൻ്റെ പ്രൊണൗൺസിയേഷൻ? എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാൻ ഇന്നുവരെ സാധനം വാങ്ങി ടേസ്റ്റ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് മുന്നേ എപ്പോഴോ. ഈ സ്വീറ്റ് ബോക്സ് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടൊരു സംഭവം ഞാൻ ഒരിക്കൽ വാങ്ങി അന്ന് കഴിച്ചിട്ടുണ്ട്. അന്ന് അതിൽ ഒരു രൂപക്ക് സാധനവും കൊള്ളത്തില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി കുനാഫ ഇല്ല, ഇത് കുനാഫ പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ പിന്നെ ഇതൊന്ന് വാങ്ങാമെന്ന് കരുതി ആ സംഭവം വാങ്ങിയിട്ടു. ബുൾബുൾ എന്ന് പറഞ്ഞ സാധനം വാങ്ങി. സംഭവം ആദ്യം വേദയാണ് ടേസ്റ്റ് ചെയ്തത്, എന്നിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കുനാഫയുടെ ഓൾമോസ്റ്റ് ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ചീസൊന്നുമില്ല, അധികം മധുരവും ഇല്ല. സംഭവം ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കൊള്ളാം കേട്ടോ. അധികം മധുരവും ചീസൊന്നും ഇല്ലാത്ത കുനാഫയുടെ സെയിം ടേസ്റ്റ്, സെയിം അല്ല, കുനാഫയുടെ അടുക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഞാൻ അതിൻ്റെ ഒരു ഫാനാവും കേട്ടോ. ബുൾബുൾ എന്നതിൻ്റെ പേര്. എന്നിട്ട് ഞങ്ങൾ MRIയിൽ കയറി വേദയ്ക്കൊരു ഷേക്ക് വാങ്ങിക്കൊടുത്തു. ആ ഷേക്കിൽ നിന്ന് തന്നെ ഞാനും കുറച്ചടിച്ച് മാറ്റി കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസമൊക്കെ അങ്ങ് കഴിഞ്ഞ് പോയി. ഡേറ്റ് ഷേക്കാട്ടോ വാങ്ങിച്ചത്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഷേക്കെല്ലാം കുടിച്ച് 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 ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. എല്ലാവരും ചോദിച്ചിരുന്നു എനിക്ക് സുഖമായോ എന്ന് ചോദിച്ചിരുന്നു. ഞാനിപ്പോൾ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. Tata, bye.